നടി കാവേരിയുടെ മുൻ ഭർത്താവ് 2 ദിവസത്തിന് മുൻപാണ് മരണമടഞ്ഞത്. മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ചെന്നൈയിൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. കാവേരിയുടെ മുൻ ഭർത്താവായ surya kiran അന്തരിച്ചു എന്നുള്ള വാർത്ത വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാവേരിയെയാണ് വിമർശിച്ച് രംഗത്തെത്തിയത്. കാരണം തമിഴ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നത് ഇപ്രകാരമായിരുന്നു: ഭർത്താവ് അവസാനമായി കാവേരിയെ ഒരു നോക്ക് കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ പോലും വേർപിരിഞ്ഞ കാരണം കൊണ്ട് kaveri എത്തിയില്ല എന്നുള്ള വാർത്തകൾ വളരെ വേഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. എന്നാൽ ഇപ്പോഴിതാ നടി kaveri ഭർത്താവിന്റെ അവസാനം മരണാനന്തര ചടങ്ങുകൾക്ക് തൊട്ട് മുൻപ് kaveri വീട്ടിലെത്തിയപ്പോൾ ഉണ്ടായ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സൂര്യകിരന്റെ വീട്ടുകാർ അകത്തേക്ക് പോലും കാവേരിയെ പ്രവേശിപ്പിച്ചില്ല എന്നാണ് പറയപ്പെടുന്നത്. മൃതദേഹം കാണിച്ചില്ല എന്നുമാണ് വിവരം. അവിടെ കൂടി നിന്നവരുടെ മുന്നിൽ വെച്ചാണ് പറഞ്ഞതെന്നും പ്രശ്നമുണ്ടാക്കാതെ നടി മടങ്ങി പോവുകയായിരുന്നു ഒടുവിൽ എന്നാണ് ഇപ്പോൾ തമിഴ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. മഞ്ഞപ്പിത്തം ബാധിച്ച് മൂർധന്യ അവസ്ഥയിലെത്തി നിൽക്കുമ്പോഴും അവസാനമായി അദ്ദേഹവും ബന്ധുക്കളും സുഹൃത്തുക്കളും കേണപേക്ഷിച്ചിട്ടും വരാനോ സംസാരിക്കാനോ കൂട്ടാക്കാതെ മരണശേഷം വന്നതിനാലാണ് കാവേരിയോട് സൂര്യയുടെ വീട്ടുകാരുടെ ഈ ഒരു നീരസം പ്രകടിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ വിവാഹമോചനം നേടിയതിനു ശേഷവും ഭർത്താവ് അവസാനമായി വിളിക്കുമ്പോൾ പോകണം എന്നുള്ള ന്യായമൊന്നും ഇല്ല എന്നാണ് കാവേരിയെ പിന്തുണച്ചുകൊണ്ടും കമന്റുകൾ വരുന്നത്.